വാശല്യ മക്കളെ ഇന്ന് നാം വായനാ ദിനം ആചരിക്കുകയാണല്ലോ വായനാശീലം ലഹരി ആവണം ബാല്യകാലത്ത് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഞങ്ങളുടെ സമീപമുള്ള വാഴൂർ നോവൽറ്റി ക്ലബിൽ നിന്ന് പല പുസ്തകങ്ങളും എടുത്ത് വായിക്കാറുണ്ടായിരുന്നു നോവലുകളും കണ്ണകാവ്യങ്ങളും അതുപോലെ സംഗീത കവിതാസമാഹാരങ്ങളും വായിക്കുന്നത് ഒരു ശീലമായിരുന്നു പഠനത്തോടൊപ്പം വായനയും കൂടെ കൊണ്ടുപോവുക എന്നുള്ളത് നമ്മുടെ പ്രത്യേകമായിരിക്കുന്ന ഒരു ദൗത്യമാണ് വായിച്ചാൽ വളരും എന്നുള്ളത് നമുക്കറിയാം വായനയിൽ കൂടി മാത്രമേ നമുക്ക് വിജ്ഞാനം കൂടുതലായി സമ്പാദിക്കാൻ സാധിക്കുകയുള്ളൂ ഇപ്പോൾ ഞാൻ വായിച്ചു കൊണ്ടിരിക്കുന്നത് പോപ്പ് ഫ്രാൻസിനെക്കുറിച്ച് ഈയിടയിൽ എൻ്റെ ഒരു സ്നേഹിതിന് എഴുതിയ പുസ്തകമാണ് ഇംഗ്ലീഷിലാണ് എങ്കിലും അത് വളരെ ഭംഗിയായിട്ട് ക്രമീകരിച്ച് അദ്ദേഹത്തിൻ്റെ ബാല്യകാലം മുതൽ അദ്ദേഹം കാലം ചെയ്യുന്നവരെയുള്ള എല്ലാ വിശദാംശങ്ങളും അതിലുണ്ട് എങ്ങനെയാണ് അർജൻറ്റീനയിലെ ഒരു സാധാരണ ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന് കത്തോലിക്ക സഭയുടെ ഏറ്റവും പരമോന്നത സ്ഥാനത്ത് അദ്ദേഹം എത്തിയത് എന്നുള്ളത് വളരെ മനോഹരമായി ചിത്രീകരിച്ചിരിക്കുന്ന ഒരു പുസ്തകമാണ് നമുക്ക് വളരുവാൻ തക്ക കൊണ്ട് നിങ്ങളെല്ലാവരും വായിക്കുന്നവരാകണമെന്നാണ് നമ്മുടെ ആഗ്രഹം കുറേ നാളുകൾക്ക് മുമ്പ് എം ഡി വാസുദേവന്മാരെ കാണുവാൻ ഞാൻ പോയപ്പോൾ അദ്ദേഹം എനിക്ക് ഒരു പുസ്തകം സമ്മാനം നൽകിയതാണ് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് ആ പുസ്തകത്തിലെ ഏതാനും കഥകൾ ഞാൻ വായിക്കുകയുണ്ടായി ഈ കഥകളിൽ ഒരു പ്രത്യേക കഥയാണ് കുട്ടിയടത്തി എന്നുള്ളത് ആ കഥ വളരെ ഹൃദ്യമായിരിക്കുന്ന ഒന്നാണ് പണ്ട് വായിച്ചിട്ടുള്ള പാത്തുമ്മയുടെ ആട് ഓടയിൽ നിന്ന് മുതലായിരിക്കുന്ന കഥകളോട് വളരെ സാമ്യമുള്ളതാണെന്ന് എനിക്ക് തോന്നി എം ഡി വാസുദേവൻ നായരുടെ ഈ കുട്ടിയെടുത്തി എന്ന ചെറുകഥ ആരംഭിക്കുന്നത് ഒരു വലിയമ്മയ്ക്ക് രണ്ട് പെൺമക്കളുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ആ പെൺമക്കളുടെ പേരുകൾ വായനയിലൂടെ നിങ്ങൾ കണ്ടെത്തണം അതിനുശേഷം ഈ വീഡിയോയുടെ താഴെയായിട്ട് നിങ്ങൾ കമൻ്റ് എഴുതുന്നപ്പോൾ അവരുടെ രണ്ടുപേരുടെ പേരുകൾ നിങ്ങൾ എഴുതണം അങ്ങനെ പേരെഴുതി നമുക്ക് ലഭിക്കുന്ന ആളുകൾക്ക് നാം ഒരു സമ്മാനം നൽകുന്നതാണ് ആദ്യത്തെ അഞ്ചു പേർക്കായിരിക്കും കൊടുക്കുന്നത് അതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് വായിച്ച് അതിന് ഉത്തരം നൽകണം എങ്കിൽ മാത്രമേ സമ്മാനം എന്ന് ഓർക്കണം അതുകൊണ്ട് വായനാശീലമുള്ളവരാവട്ടെ ലഹരി മരുന്നുകളുടെ പോകുന്ന പോറകെ പോകുന്നതിന് പകരം വായന നമുക്കൊരു ആകട്ടെ നിങ്ങളുടെ വിദ്യാഭ്യാസം സമ്പൂർണമായിട്ടും വിജയിക്കട്ടെ ഭാവി ശോഭനമാകട്ടെ എല്ലാ ആശംസകളും ഈ വായനാ ദിനത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും നേരുന്നു